ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അവിടെ ദാ വെള്ളം കണ്ടില്ലേ? ഇത് നോക്കാം. രാത്രിയിൽ ഈ ഭംഗിയൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അവിടെ കറണ്ട് പോയി കിടക്കുകയാണ്. ഒരു മണിക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞങ്ങളിവിടെ ഇപ്പം എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ച്. ഇതൊരു തോണി പോലെയാണ് കണ്ടോ, ഇങ്ങനെ എടുക്കണേ. വളരെ ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നല്ല അടിച്ചുപൊളി റിസോർട്ടാണ്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളിപ്പോൾ ഇവിടെ കേട്ടോ താമസം. ഞങ്ങൾ വീടൊക്കെ ഉണ്ട് മാറി. ഞങ്ങളെ വീടാണിത് കേട്ടോ. എൻ്റെ മോനാണ് അവിടെ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങളെ വീട് മാറിയിട്ടുണ്ട് മക്കളെ. അടുത്തൊക്കെ ഒന്ന് കാണാതെ രാത്രിത്തെ സീനായതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കാണ്. അവിടെയൊക്കെ ഇങ്ങനെ നോക്കിയാൽ കുറച്ചൊക്കെ ഇങ്ങനെ കാണാം. പക്ഷെ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. നല്ല ഇരുട്ട, ഒരു മണിയല്ലേ. പകലൊക്കെ ഞാൻ ഇവിടുത്തെ എടുത്ത് കാണിക്കാം. അപ്പോൾ ഇത് പൂളാണ് കേട്ടോ, സ്വിമ്മിങ് പൂൾ. ആ സൈഡ് ഞങ്ങൾ താമസിക്കുന്നത് അവിടെ. എൻ്റെ മോനാ കിടക്കുന്നത് കണ്ടോ. അവിടെ നിന്ന് നോക്കിയാൽ, വീട്ടിനുള്ളിൽ നിന്ന് നോക്കിയാൽ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടിലപ്പോൾ താമസം കേട്ടോ. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ മക്കളെ. ഈ കാഴ്ചകൾ ഇനി പകല് കിട്ടൂലല്ലോ. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് ബാക്കിയൊക്കെ പിന്നെ നമുക്ക് എടുക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ നല്ല ടയർഡായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ മക്കളെ. ഇത് സോഫ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാം, അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ കാണാം, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണുമല്ലോ കേട്ടോ. അങ്ങനെ ഇവിടെ നല്ല അത്യാവശ്യം നല്ല തണുപ്പാണ്, പെരും മഴയല്ലേ. ഇതിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒരു ബെഡ്റൂമാണിത്. എന്നാ ഇക്കവിടെ കിടന്ന് ഉറങ്ങാണ്. അടിച്ചുപൊളി ബെഡാണ്. എ സി കബോർഡാണിത് കേട്ടോ. നമ്മൾ നമ്മളെ ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഓ രണ്ടെണ്ണമുണ്ട്, രണ്ട് ഭാഗത്തായിട്ട്. ഡ്രസ്സിങ് ടേബിളാണിത്. പിന്നെ കാണാം മൂന്നെണ്ണം. പിന്നെ ഇതൊരു ടീപ്പോയി. അത് വേസ്റ്റുള്ള പാത്രങ്ങൾ മുതൽ അല്ലാണ്ട്. പിന്നെ നമുക്കിതാ ടോയ്ലറ്റാണ്.
പിന്നെ ഇതാ വാഷ് ചെയ്യാൻ, കൈയൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണിത് കേട്ടോ. പിന്നെ ക്ലോക്ക് ഉണ്ട് ഇവിടെ. പിന്നെന്താ ഡൈനിങ് ടേബിൾ ഉണ്ട്, ആറ് പേർക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റും. പിന്നെ ലൈറ്റ് കണ്ടില്ലേ, അതിൻ്റെ അറേഞ്ച്മെൻറ്റ് അടിപൊളി. അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹാളായിട്ട് നമുക്ക് സോഫ സെറ്റ് ഇതിനോട് ചേർന്നിട്ട് ഇതാ പിന്നെ കിച്ചണാണ് കേട്ടോ. നമുക്ക് ഫുഡ് ഉണ്ടാക്കാനും എല്ലാ സൗകര്യവും. ആ
ഇവരോ ഫുഡോ
ഫുഡില്ലല്ലോ.
ചോട്ട് ഫുഡ്
ആ
അപ്പൊ ആരാ ഫുഡിന്റെ കാര്യം?
എന്താ പറയുക, ഇതൊക്കെ പൂട്ടിക്കുന്ന കുക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ വാഷ് ചെയ്യാനുള്ള വാഷിംഗ് മെഷീൻ ഉണ്ട് ഇവിടെ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വെക്കാൻ പറ്റുന്ന എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് താഴെയുണ്ട്. ആ കെറ്റിലിതാ, ചായ ഉണ്ടാക്കി കുടിക്കാൻ കെറ്റിൽ. പിന്നെ ഇത് ഇത് രണ്ടാമത്തെ റൂമാണ് കേട്ടോ. അതേ സിസ്റ്റം തന്നെയാണ് ഇതിലുള്ളത്. ആ രണ്ട് ഇതുണ്ട് ഇവിടെ, ടീപ്പോയ് ഉണ്ട് ഇവിടെ. അതിന് ഒരു ടീപ്പോയേ ഉള്ളൂ അവിടെ. ഡ്രസ്സിംഗ് ടേബിളൊക്കെ അതേപോലെ തന്നെയാണ് സെറ്റപ്പാണ്. കബോർഡ് അതുപോലെ തന്നെ. എ സി ഇതാ അതേപോലെ ഇവിടുന്നാണ്ട് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ബാത്റൂമാണിത് അതേപോലെ തന്നെ. അതൊക്കെ സെയിം ആണ് കേട്ടോ, അതും ഇതൊക്കെ സെയിമാണ്. രണ്ട് ഫാമിലിക്ക് വന്നിട്ട് നിൽക്കാൻ പറ്റും. അങ്ങനത്തെ വീടുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ട് ഫാമിലിക്കുള്ള ബെഡ്റൂമും ഹാളും കിച്ചണും. പിന്നെ ഇതാ ഇതിങ്ങോട്ട് ലോക്കാണെന്നാണ് തോന്നുന്നു ഇവിടെ. കർട്ടനും ഗ്ലാസും ഇതൊക്കെ പകലാകുമ്പോൾ ഒരു വേറൊരു ഫീലാണ് കേട്ടോ. അതിപ്പോൾ നൈറ്റിൽ ഞങ്ങളിപ്പോൾ വന്ന പാട് ഒന്ന് ചെയ്തതാണ്. രാവിലത്തേത് വേറൊരു സെറ്റപ്പാകും കാണുമ്പോൾ. എന്താ പറയുക, ഇപ്പോൾ രാത്രി ഒൻപത് മണിയാണ്, അല്ല ഒരു മണി.
ഒൻപത് മണിയല്ല, ഒരു മണി ആയിക്കണേ. ഞങ്ങൾ വണ്ടി ഓടിച്ച് വന്ന് ക്ഷീണിച്ച് ആ ഭയങ്കര മയ്യത്തായിക്കണേ. ആ സമയത്താണ് ഇപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പകല് വേറൊരു രീതിയിൽ വീഡിയോസ് എടുത്തിട്ട് ഞാൻ വിടാം. ഇത് ആഹാ, ഇതിൻ്റെ വാളുണ്ടോ, അടിപൊളി ഡിസൈൻ ഉണ്ടോ? എന്ത് ഡിസൈനാണെന്ന് എനിക്കറിയില്ല. ഞാനിത് വിചാരിച്ചിങ്ങനെ സ്പോഞ്ചാണെന്ന് വിചാരിച്ച്, അതൊരു എന്തോ കല്ലാണോ അല്ല എന്താണെന്ന് അറിയില്ല. നല്ല അടിപൊളി, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഇങ്ങനൊരു സെറ്റപ്പ് എല്ലായിടത്തും പോയാലും ഒരു ഒരു ബെഡ്റൂമും അതിനോട് ചേർന്നിട്ടുള്ളതല്ലേ. ഇതൊരു വലിയൊരു ഫാമിലിക്ക് വന്നാൽ നല്ല രീതിയിൽ ഒരു വീടിൻ്റെ ഒരു ഫീലോടുകൂടെ താമസിക്കുക, അവരുടെ വീട് പോലെ ഫാമിലിക്ക് എല്ലാവർക്കും താമസിച്ചിട്ട് ആ ഒരു അത് അറ്റാച്ച്മെൻറ്റോടുകൂടെ, അതായത് പുറത്തായാലും അകത്തായാലും ഒക്കെ നമ്മളൊരു വീട് വീട്ടിൽ നിൽക്കുന്ന മാതിരി നമുക്ക് തോന്നും. മുറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമുണ്ട്. അതൊക്കെ പകലാണ് എടുക്കുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിലൊന്ന് വന്ന് നോക്കുക. ഇവിടെയൊക്കെ ഞാൻ ഇതിവിടെ തന്നെ ഇത് ഉണ്ടാ, ഈ അടുക്കള കണ്ടാൽ തന്നെ മനസ്സിലാവും. അടുക്കള ഇതുണ്ടോ, ബാക്കി ഇത് ഇതൊക്കെ ഇങ്ങനെ കിടക്കട്ടെ. ഞങ്ങൾക്ക് ഒരു റൂം തന്നെ ധാരാളമാണ്. അപ്പം ഹോം തിയേറ്റർ ഇതാ ഹാളില്. ഈ കിച്ചൺ കാണുമ്പോൾ തന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ, അത്രയും സൗകര്യങ്ങളുണ്ട് കിച്ചണിൽ തന്നെ. അടിച്ചുപൊളി. ഇതിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുക, നേരെ ഇതാ അവിടെ കൊടുക്കുക, സെർവ് ചെയ്യുക, അവിടെ ഇരുന്ന് കഴിക്കുക, ടി വി കാണുക. അതുപോലെ തന്നെ നേരെ പൂളുണ്ട് അപ്പുറത്ത്, അവിടെ പോയിട്ട് നമുക്ക് കുളിക്കാനും നീന്താനും ഒക്കെ പറ്റും. പിന്നെ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ അവരത്. ഇവർ ഇത് മാത്രമൊന്നല്ല, അത് പകല് ഞാനൊരു വീഡിയോസ് എടുത്തിട്ട് വിടാം. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവരത് ഇവിടെ. എന്താ കുതിര റേസിങ്, പിന്നെ ചെസ്സ്, പിന്നെ ഓപ്പൺ ജിമ്മ്, അതുപോലെ തന്നെ പിന്നെ ഫുട്ബോള്, അതുപോലെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒന്നിനൊന്നിനും ടൈം കിട്ടില്ല. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് ഇവിടെ കറങ്ങിയാൽ മതിയാവൂല. എന്തായാലും എല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ റിസോർട്ട്, നമ്മളെ കസവ പാരഡൈസ് എന്ന് പറഞ്ഞാൽ ഈ റിസോർട്ട് ഒന്ന് സന്ദർശിക്കാൻ ആരും മറക്കരുത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വരാൻ നിങ്ങൾക്ക് ആഗ്രഹം തോന്നും. അത്രയും രസമാണ്. ഈ രാത്രിയിൽ എനിക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വരുമ്പോൾ അത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇത്രയൊക്കെ ഉണ്ടാവും ഇവിടെ, ഇങ്ങനെയൊക്കെ ആണെന്നത്. അദ്ദേഹം ഒരുപാട് തവണ ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഒന്നൊരു വട്ടെങ്കിലും നിങ്ങൾ വന്ന് നോക്കിയത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വേണ്ടില്ല രണ്ടും കൽപ്പിച്ച് മോന് വന്നപ്പോൾ ഞങ്ങൾ അങ്ങനെ പോകുന്നതാണ്. വെറുതെ ഒന്നുകൊണ്ട് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. പേരും മഴയാണ്, മഴ കൊണ്ടാലും ഇവിടെ വന്നപ്പോൾ അത് ആ വിഷമങ്ങളൊക്കെ കൊണ്ട് മാറിട്ടോ. ഇവിടുത്തെ ഇത്രയും ഭാഗം കണ്ടിട്ട് ആകെ ഓഫീസിൽ ഞങ്ങൾ പോയി അവിടെ ഞങ്ങൾ ഇതൊക്കെ ബാഗൊക്കെ വെച്ച് നേരെ വന്ന് ഈ റൂം തുറന്ന് ഇതാ കയറി. ഇത്രയേ ഞങ്ങൾ വന്നിട്ടുള്ളൂ. അത്രയും നേരം കൊണ്ട് തന്നെ ഞങ്ങളെ മനസ്സിന് തൃപ്തിയായി. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യമൊന്നും പറയണ്ടല്ലോ. ഇപ്പം ഈ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യാൻ നിന്നിട്ടില്ല. ഇനി ഞങ്ങൾ പകലായിരിക്കും അതിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോസ് ഞങ്ങൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോസ് കാണാൻ മറക്കാതിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോസിൽ ബാക്കി കാര്യങ്ങൾ. ഓക്കെ.